വയറിലെ കൊഴുപ്പ് അലിച്ച് കളയുന്ന നല്ലൊരു അടിപൊളി ഡ്രിങ്ക് കാണിച്ചു തരട്ടെ. എല്ലാവർക്കും വെയിറ്റ് കുറയണം, പക്ഷേ കഷ്ടപ്പെടാൻ ഇത്തിരി പ്രയാസമാണല്ലേ. ഞാൻ ഇപ്പം ഈ 2 വർഷമായിട്ടും കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ഒരു മെയിൻ കാര്യമുണ്ട്, ഞാൻ കാണിച്ചു തരട്ടെ. വയറിലെ കൊഴുപ്പ് കുറയ്ക്കും, നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കും, പ്രഷർ, ഷുഗർ, ബ്ലഡ് പ്രഷറും ബ്ലഡ് ഷുഗറും ഒക്കെ കുറയ്ക്കും. ഹാർട്ട് ഹെൽത്തിന് നല്ലതാണ്, നമ്മുടെ മെമ്മറി ഒക്കെ ഫോക്കസ് ചെയ്യാൻ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ സെല്ലിൻ്റെയൊക്കെ ഡാമേജുകൾ കുറച്ച് ക്യാൻസറുമായിട്ട് വരെ ഫൈറ്റ് ചെയ്യുന്നൊരു സാധനമാണ്. മെറ്റാബോളിസം ബൂസ്റ്റ് ചെയ്യും, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണത്. അപ്പോൾ എന്തുവാണെന്ന് നോക്കിയാൽ എല്ലാവരും അവോയ്ഡ് ചെയ്യുന്നൊരു സാധനമാണ്. ഇതാണ് കേട്ടോ സാധനം. ഇത് ഞങ്ങളുടെ മറ്റേ ഇതിൻ്റെ നമ്മുടെ ഡയറ്റ് മിക്സിൻ്റെ ഒപ്പം കൊടുക്കുന്ന ഗ്രീൻ ടീ ആണേ. ഇതിങ്ങനെ ആദ്യം ഈ ഒരു ടൈപ്പിലാണ് സംഭവിക്കുന്നത്. ഗ്രീൻ ടീ ആണേ. അതിനുശേഷം നമ്മളൊന്ന് ജസ്റ്റ് ചൂടുവെള്ളത്തിൽ ഇട്ട് കഴിയുമ്പം ഇത് ഇതേപോലെ ലീഫാകും. അതുകൊണ്ടാണ് അധികം കയ്പില്ലാത്തതും എല്ലാവർക്കും ഇത് ഇഷ്ടമുള്ളത്. നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് എടുക്കാവേ. ഞാൻ പതിവായിട്ട് 2 ഗ്രീൻ ടീ അത് മുടക്കാറില്ല. എനിക്ക് എവിടെ പോയാലും ഞാൻ എത്ര തിരക്കാണേലും എടുക്കുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടവുമാണേ. വെറുതെ പറയുന്നതല്ല കേട്ടോ. ഈ ഒരു സാധനം നിങ്ങൾ ഇപ്പം കുടിക്കുന്നില്ലാത്തവരാണെങ്കിൽ ഒന്ന് കുടിച്ചു നോക്കിക്കോ. നിങ്ങൾക്ക് വെയിറ്റ് സ്റ്റക്കൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറും. ഇത് ഒരെണ്ണം ബെഡ് ടൈമിൽ എടുക്കുക, അതുപോലെ തന്നെ ഒരെണ്ണം മോർണിംഗ് എടുക്കുക. വെറും വയറ്റിലല്ല, അല്ലാതെ നമ്മൾ മോർണിംഗിൽ ഇപ്പോൾ ചിയാ സീഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ചൂടുവെള്ളമൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അതിന് ശേഷം എടുത്താൽ മതി. ഒരു ഗ്ലാസ് നിങ്ങൾ കുടിച്ചോ. രാവിലെ ഞാനിതിൽ ഒരു പകുതി പീസ് നാരങ്ങ ചേർക്കും. രാവിലെ അല്ല, രാവിലെ ചിലർക്ക് അസിഡിറ്റി ഉണ്ടെങ്കിൽ അത് പിടിക്കത്തില്ല. രാത്രി ബെഡ് ടൈമിൽ നിങ്ങൾ കിടക്കാൻ നേരം 0 കലോറിയാണ്. ഭക്ഷണത്തിന് ശേഷം ഇപ്പോൾ സ്മൂത്തി എടുക്കുന്നവരാണെങ്കിലും അവരോട് ഞങ്ങൾ 2 നേരം പറയാറുണ്ട്. രാത്രി കിടക്കാൻ നേരം ഇതൊരു ഗ്ലാസ് ചെറു ചൂടോടുകൂടി, ചിലർക്ക് അസിഡിറ്റി ഉണ്ടാകുന്നൊക്കെ പറയാറുണ്ടല്ലേ, ഒക്കാനം വരുതെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ചെറിയ ചൂടോടുകൂടി ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞ് വെച്ച് ഒരു 2 ദിവസം ഒന്ന് കുടിച്ചു നോക്കിയേ, നമുക്കത് ഓക്കെ ആവും. ഇത് നമ്മുടെ blood pressure, blood sugar, cholesterol, type 2 diabetic, അതുപോലെ തന്നെ കൊളസ്ട്രോൾ എല്ലാത്തിനും ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കും. വയറിലെ കൊഴുപ്പിനെ നമ്മൾ പോലും അറിയാതെ നല്ല മാറ്റം വരുത്തുന്നൊരു സാധനമാണ്. കുടിച്ച് നോക്കിയോ, ഉറപ്പാണ് റിസൾട്ട്. നമ്മൾ പറയുന്ന കാര്യത്തിൽ യാതൊരുവിധ മാറ്റവും ഉണ്ടാകത്തില്ല. കാര്യം അത് ഉണ്ടായി നമ്മുടെ അനുഭവമാണ് പറയുന്നത്. തീർച്ചയായിട്ടും വയറിലെ കൊഴുപ്പ് കത്തിച്ച് കളയാൻ ഡയറ്റ് ചെയ്യുന്നവർക്ക്, നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്ക് ഇത് മതി. അപ്പോൾ കുടിച്ചു നോക്കിയോ രാത്രി കേട്ടാ.